ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ അഴീക്ക ബീച്ചിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ അഴീക്ക ബീച്ച് കാണാൻ വേണ്ടി വന്നതാണ്. നമ്മൾ വരുന്നവരെപ്പോഴും നമ്മുടെ വലിയഴീക്ക ബീച്ചിൻ്റെ ഭാഗത്ത് വണ്ടി വെച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഭയങ്കര പ്രയാസമായിരിക്കും, നമ്മൾക്ക് വണ്ടി ബ്ലോക്കൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞങ്ങൾ അവിടെ വണ്ടി വെച്ചിട്ട് നേരെ നമ്മൾ ഒരു കിലോമീറ്ററോളം നടക്കാനുണ്ട്. നമ്മൾ സൈഡിൽ കൂടെ ഒരു കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ അക്കരയ്ക്ക് ചെന്നത് കേട്ടോ. ഒരുപാട് പേര് കാണും ഇങ്ങനെ വണ്ടിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളും വണ്ടിയൊക്കെ വെച്ച് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വളവ് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ട് കേട്ടോ. അക്കരെ എത്തി, നമ്മുടെ അഴീക്ക ബീച്ച് എത്തിയിട്ടുണ്ട്. പകുതിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇങ്ങനെ കുറേ ലൈറ്റുകളൊക്കെ ഇട്ടിരിക്കുന്ന കാണാം നമുക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ. അപ്പോൾ നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് താഴോട്ടൊക്കെ നോക്കുമ്പോഴും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുറേ പേരൊക്കെ ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് താഴോട്ട് വീഡിയോ എടുക്കുമ്പോഴാണ് ഈ കുറേ റീൽസൊക്കെ കാണത്തില്ലേ, അപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുത്തിട്ടാണ് കേട്ടോ മുകളിൽ നിന്ന് താഴോട്ട് വീഡിയോ എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഈ ഭാഗത്ത് നിന്നാണ് കുറേ പേരൊക്കെ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ടേ. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. വന്ന പാടെ ഞങ്ങൾ പോയത് ദൈവക്കുട്ടിക്ക് വേണ്ടിയിട്ട് ദേ ഈ സംഭവത്തിൽ കയറാനാണ് കേട്ടോ. ഒരുപാട് പിള്ളേർ ഇതിനകത്ത് കയറി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് കയറി കേട്ടോ. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു, വണ്ടിയും ആളും ബഹളവും ഒക്കെ തന്നെ ആയിരുന്നു. അപ്പം നമ്മൾ നേരെ ടിക്കറ്റ് എടുത്തിട്ട് കുട്ടീനെ ഇതിനകത്ത് കയറ്റാൻ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ദേ ആ പച്ച മുകളിൽ പച്ച ബനിയൻ ഇട്ടുകൊണ്ടാണ് ആള് പോകുന്നത് കേട്ടോ. ദേ അപ്പൊ ഇതിന ഇതിലേക്കൂടെ തന്നെയാണ് ആൾ ഇറങ്ങിയതും കേട്ടോ. അപ്പൊ അവൾക്കറിയില്ല, അവൾ ആദ്യമായിട്ട് കയറുവാണ് ഇതിനകത്ത്. എങ്ങനെയൊക്കെയോ വലിഞ്ഞ് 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 ആൾ കയറുന്നുണ്ടേ. ആദ്യമായിട്ട് കയറുവാണ്, എന്തും അറിയാവുന്നൊന്നും ഒരു പിടിയില്ല. അങ്ങനെ കയറി ആൾ അതുവഴി തന്നെ ഇറങ്ങുമായിരുന്നു കേട്ടോ. നമ്മളിനി അടുത്തത് പോകുന്നത് നമ്മൾ ട്രെയിനിൽ കയറാൻ പോവാണ് കേട്ടോ. അപ്പൊ ട്രെയിനിൽ യാത്രയ്ക്കായിട്ട് അടുത്ത പോവുകയാണ്. ഈ തൊട്ടിൽ കയറാൻ പേടിയായതുകൊണ്ട് കയറിയതൊന്നും ഇല്ല കേട്ടോ. ട്രെയിനിൽ ഒരാൾക്ക് എൺപത് രൂപയായിരുന്നു. പിന്നെ കുട്ടി പിള്ളേരുടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുറച്ചു നേരം കണ്ടോണ്ട് നിന്നിട്ട് നമ്മൾ ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ.
അപ്പോൾ ദേവസ്വം നിർബന്ധിച്ച് നിർബന്ധിച്ച് ദേ ഇതിനകത്തും കൂടെ കയറ്റിക്കുവാണേ. അപ്പോൾ ഇതിനകത്തും കയറി ആൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
ആനക്കകത്തുനിന്ന് വീഴും, മറ്റേനകത്ത് മതിയായിരുന്നു.
ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഇറങ്ങാനാണ് പാട്. പക്ഷേ ഇതിനകത്ത് വലിയ സ്പീഡൊന്നും ഇല്ല കേട്ടോ, ബാക്കിയുള്ളത് പോലൊന്നും അല്ല. ഇതിനകത്ത് സ്പീഡൊന്നുമില്ല, ചെറിയ രീതിയിൽ മാത്രമേ അവർ കുഞ്ഞു പിള്ളേരെ മാത്രമേ കയറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ മാത്രമേ ഓടിക്കത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എല്ലാ പിള്ളേർക്കും ഇതിനകത്തിരിക്കാൻ സുഖമായിരിക്കും. അപ്പോൾ ദേവൂസിന് ഇതിൻ്റെ പുറകെ നിൽക്കുന്ന ആ എന്തുവാ പുലീനെ കണ്ടിട്ടുള്ള ഒരു പേടി ഉണ്ടായിരുന്നില്ല. അവസാനം ആയപ്പോഴത്തേക്കും അത് വന്ന് കടിക്കുമോ എന്നുള്ള പേടിക്ക് കുറേ നേരം തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ചെരുപ്പ് വെക്കാൻ വല്ലയിടം ഉണ്ടോ? ആ പുലിയുടെ മുമ്പിൽ കൊണ്ട് ഇരുത്തണ്ടായിരുന്നു.
അതെല്ലാം കഴിഞ്ഞ് വീണ്ടും നമ്മൾ നടന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്ത ഒത്തിരി കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. എല്ലാം നമ്മൾ കണ്ട് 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 ലാസ്റ്റ് പടിഞ്ഞാറെത്തിയപ്പോഴത്തേക്കും കുറേ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു കേട്ടോ. കുറേ കടകളും.
നമ്മുടെ ആലപ്പുഴ ബീച്ചിലെ കാട്ടിലും ഇരട്ടി ഇരട്ടിയുടെ ആളായിരുന്നു ഇവിടെ കേട്ടോ. ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കറങ്ങി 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 നമ്മളൊരു കുലുക്കി സർബത്തിൻ്റെ ഒക്കെ അടുത്തെത്തി കേട്ടോ. അവിടെ കുറേ ബജിയും കുലുക്കി സർബത്തും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീണ്ടും നടന്നു. ഇവിടുന്ന് കഴിക്കണ്ടെന്നും പറഞ്ഞു നമ്മൾ ഇവിടെ വേറൊരു സ്ഥലത്തോട്ട് പോയാണ് കേട്ടോ കഴിക്കാൻ പോയത്. അപ്പം അവിടുന്ന് പോകുന്ന വഴിക്കാണ് നമ്മൾ ദോ ഇത് കണ്ടോ, പാമ്പിൻ്റെ ഒരു വേട്ട തന്നെയാണ് കേട്ടോ ഇവിടെ. അപ്പം നമ്മൾ വിചാരിച്ചു എന്നാൽ ഇവിടെയും കൂടെ ഒന്ന് കയറിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതിനകത്തോട്ട് കയറി കേട്ടോ. ആ പുള്ളിക്കാരൻ തല വഴിയാണ് പാമ്പിട്ടിരിക്കുന്നത്.
കയ്യിലെടുത്തോണ്ട് ഒരു കുഴപ്പവും ഇല്ലാതെ ഒരു ടെൻഷനോ ഒന്നും ഇല്ലാതെ അവർക്ക് ശീലമായിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ കയ്യിലൊക്കെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറി കേട്ടോ. ആദ്യം കയറി പിന്നെ കുറേ ലവ് ബേഡ്സിനെയൊക്കെയാണ് കേട്ടോ കണ്ടത്. പിന്നെ കോഴി, താറാവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ സോറി, താറാവില്ലായിരുന്നു കേട്ടോ. കോഴി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു കൂടുതലും കേട്ടോ. അപ്പോൾ നമ്മൾ അതെല്ലാം കണ്ട് കയറി കയറി വന്നപ്പോഴാണ് നമ്മൾ വേറൊരു സംഭവം കണ്ടത് കേട്ടോ. നമ്മൾ വെളിയിൽ കണ്ട പാമ്പ് അതുപോലെ തന്നെ ഇവിടെ വേറെയും ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ പക്ഷികൾ, കിളികൾ, കോഴികൾ, കാട അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കൂടുതലും കണ്ടത്. കുറേ ഇനം പലതരത്തിലുള്ള കുഞ്ഞു കോഴിക്കുഞ്ഞുങ്ങൾ, അങ്ങനെയുള്ള കുറേ സംഭവം, പൂവൻ കോഴി, ഇതൊക്കെ പൂവൻ കോഴിയാണെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ നമ്മൾ കണ്ട് അതെല്ലാം കണ്ട് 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 വന്നുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ വേറൊരു സംഭവം കണ്ടത് കേട്ടോ. നമ്മുടെ പാമ്പും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ ഇങ്ങനെ ചില്ല് കൂട്ടിലിട്ട് വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുറേ നല്ല ബേർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെല്ലാം കണ്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും നമ്മൾ കുറേ പേടിക്കുന്ന ഐറ്റംസിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ തന്നെ നല്ല അടിപൊളി കാണാൻ നല്ല ഭംഗിയുള്ള കിളികളൊക്കെയാണ്. ലവ് ബേർഡ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂടുതലായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു കിളിയാണത് ഇത് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളത് അടുത്ത എത്തിയിരിക്കുന്നത് ഇതിൻ്റെ ഇടയിൽ പാമ്പാണ് കേട്ടോ. അപ്പോൾ പാമ്പ് ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് കിടക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു നമ്മുടെ പ്ലാസ്റ്റിക് പാമ്പ് പോലെ ഇങ്ങനെ ചുരുട്ടി അവർ വെച്ചിരിക്കുമല്ലോ ആണെന്ന്. പിന്നെ എല്ലാം അത് നമ്മുടെ ഒറിജിനൽ ആണെന്ന് മനസ്സിലായി. അവിടെ നിന്ന് കണ്ട് പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും ഇതിൻ്റെ അടുത്ത പാമ്പ്. അങ്ങനെ കുറേ പാമ്പുകളെയൊക്കെ കൂട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നിന്നപ്പോഴത്തേക്കും ഇതിന് നൂറ് രൂപ, ഫോട്ടോ എടുക്കുന്നതിന് നൂറ് രൂപ ആകത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ കയറി പാമ്പിനെ തോളത്തിട്ട് കഴുത്തിലിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാനായിട്ട് നൂറ് രൂപ ആയിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പം ദേ പേടിച്ച് പേടിച്ച് വരണ്ടാണേലും ആളിരുന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാമ്പിങ്ങനെ കഴുത്തിൽ കൂടെ കടിക്കത്തൊന്നും ഇല്ലല്ലോ. അപ്പം കഴുത്തിൽ കൂടെ ഒക്കെ ഇങ്ങനെ ചുറ്റി വളഞ്ഞൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള പാമ്പാണ്. കഴുത്തിൽ കൂടെ ചുറ്റിയാലും ഒന്നും കുഴപ്പമൊന്നുമില്ല, അത് കടിക്കത്തൊന്നുമില്ല. പക്ഷേ നല്ല ടെൻഷനിലാണ് കേട്ടോ നിന്നത്. അങ്ങനെ പാമ്പിൻ്റെ തോളയിലൊക്കെ ഇട്ടിട്ട് വീണ്ടും ഞങ്ങൾ നടന്നു. വീണ്ടും കുറേ പക്ഷികൾ തന്നെ ഇതിനകത്ത് ഇതിനകത്ത് കയറിയിട്ട് ഇച്ചിരി ഈ പേടി തോന്നിയത് ആ പാമ്പിനെയൊക്കെ കണ്ടപ്പോഴാണ് കേട്ടോ. അല്ലാതെ വേറെ ബാക്കിയുള്ള എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതും പിന്നെ നമുക്ക് മനസ്സിന് നല്ല ഭംഗി ഒരു സന്തോഷം തോന്നുന്ന ആ ഒരു രീതിയിലുള്ളൊക്കെ സംഭവങ്ങളായിരുന്നു കൂടുതലും. കൂടുതൽ നമ്മൾ പേടിക്കുന്ന ആ പാമ്പിനെയൊക്കെ കാണുമ്പോഴാണ് കേട്ടോ പേടിക്കുന്നത്. പേടിയുള്ളവർക്ക്, എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അതിനെയാണ് പേടിച്ചത്. അങ്ങനെ നമ്മൾ കുറേ എലിക്കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എലിക്കുഞ്ഞുങ്ങളും പൊടി എലിക്കുഞ്ഞുങ്ങളായിരുന്നു കേട്ടോ. കാണാനായിട്ട് ഭയങ്കര ചെറുതുമായിരുന്നു കേട്ടോ. അപ്പൊ ചെറിയ ചെറിയ എലിക്കുഞ്ഞുങ്ങളെ കണ്ടു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് കഴിഞ്ഞപ്പോഴാണ് ദേ നമ്മുടെ മെയിൻ ഐറ്റംസ് വന്ന് നിപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഇവിടെ നടക്കുന്ന ഒന്നും അറിയാത്ത ഭാവത്തിൽ കണ്ണും അടച്ചിരിപ്പുണ്ട്. അങ്ങനെ അതും കുറേ നേരം കണ്ടു. അവിടെ നിന്നും കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ തന്നെ കുറേ ഒരു ഒരു ചേച്ചി അതിനെ കയ്യിൽ പിടിച്ചോണ്ട് നിന്ന് ഫോട്ടോ എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പേടിയും ഇല്ലാതെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കുറേ കിളികളും മറ്റേതും മറിച്ചതും, ഇതിൻ്റെയൊക്കെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം അതുങ്ങളൊക്കെ ഇങ്ങനെ അനങ്ങാതെ ഇങ്ങനെ നിൽപ്പുണ്ട്. പിന്നെ ഇത് ഇതാണ് കേട്ടോ ഫോട്ടോ എടുക്കുന്ന ചേട്ടനെ. ഇത് നമ്മൾ എടുത്ത് കൈവച്ച ആ ചേട്ടൻ ഫോട്ടോസൊക്കെ നമുക്ക് എടുത്തു തരും കേട്ടോ. ഇപ്പം നമ്മൾ ഏകദേശം തീരാറായി കണ്ട് കണ്ട് കണ്ടേ ലാസ്റ്റ് സൈഡിലോട്ടാണ് കേട്ടോ നമ്മൾ ചെല്ലുന്നത്. അപ്പം ഏകദേശം നമ്മളെല്ലാം കണ്ടു കഴിഞ്ഞു, അധികം ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കണ്ട് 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 അവസാനം എല്ലാം തീർന്നു കേട്ടോ. പിന്നെ ഒരു പൂച്ചക്കുഞ്ഞിനെ കാണാൻ നല്ല അടിപൊളി കണ്ണുള്ളൊരു പൂച്ചക്കുഞ്ഞിനെ പൂച്ചേനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതേ ആള് വന്നിട്ടുണ്ട്, ഇതാണ് ആള്. അപ്പോൾ നല്ലൊരു നോട്ടമൊക്കെ നോക്കി പേടിപ്പിച്ചിട്ടുണ്ട് നമ്മളെ. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ വിട്ടു കേട്ടോ. ഇതിനകത്ത് നിന്ന് ഇറങ്ങി. ഇത്രേ ഉള്ളൂ കാണാൻ വേണ്ടിയിട്ട്, അധികമില്ല. അപ്പോൾ നമ്മളിവിടെ നേരെ ഇറങ്ങുമായിരുന്നു കേട്ടോ. കുറേ പൂച്ചക്കുഞ്ഞുങ്ങളും അതും ഇതും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് വീണ്ടും നമ്മൾ ഇറങ്ങി. ഇനിയും കാഴ്ചകളൊന്നും തീർന്നിട്ടില്ല, കാഴ്ചകൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെ നമ്മൾ വീണ്ടും ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നടന്നിട്ട് നടന്നിട്ട് എവിടെ എത്തുന്നു എന്നൊരു പിടിയുമില്ല. ഇവിടെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ, നല്ല ഒന്നാന്തരം കാറ്റാണ്. നമുക്ക് ചൂടൊന്നും എടുക്കത്തില്ല. നല്ല അടിപൊളിയായിട്ട് നടക്കും നടന്ന് നല്ല കാറ്റൊക്കെ കൊണ്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. പാവ് ബജി കഴിക്കാൻ വേണ്ടി പോവുകയാണേ. ബ്രെഡിനകത്ത് ഏതാണ്ടൊക്കെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ ബ്രെഡിനകത്ത് കുറേ മസാലകൾ പുരട്ടി വെച്ച് പിന്നെ സവാള പിന്നെ കുറേ പച്ചക്കറിയൊക്കെ വെച്ചിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അത് കഴിക്കാനായിട്ട് പോവുകയാണേ.
പേരക്ക ഐസ്ക്രീം, ചിക്കു ഐസ്ക്രീം കൂടാതെ അറുപത്തിയൊമ്പതിൽ പരം വിവിധ തരം ഐസ്ക്രീമും മേള, ഐസ്ക്രീം ഐസ്ക്രീം മേള, അറുപത്തിയൊമ്പതിൽ പരം വെറൈറ്റി ഐസ്ക്രീം.
ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന നല്ല ഒന്നാന്തര സ്ഥലമാണ് കേട്ടോ ഇത്. അതുപോലെ നല്ല കാറ്റുമായിരുന്നു, നല്ല അടിപൊളി ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇവിടെ വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലവും ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നേരമൊക്കെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും പോയത് നമ്മൾ മാങ്ങ കഴിക്കാനാണ് കേട്ടോ. നല്ല എരിവും ഉപ്പും ഒക്കെ ഇട്ട് നല്ല അടിപൊളി മാങ്ങ കഴിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പം അതും കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ യാത്രയായി നടന്ന് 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 ഏകദേശം ഒരു വഴിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പോകുന്നത് പടിഞ്ഞാറ് ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പം അവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്. ഒട്ടകവും കുതിരയും എല്ലാം ഉണ്ട്, കുറേ കടകളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കല്ല് കല്ലിക്കൂടെ ഇങ്ങോട്ടൊക്കെ ഇറങ്ങി നമ്മൾ താഴോട്ട് പോകുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, ഇങ്ങനെ മീനിൻ്റെ ഒരു സംഭവമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറേ എത്രയോ പേര് കയറുന്നതായിരിക്കും. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പം അവിടെ നിന്ന് നമ്മൾ കയറിയില്ല, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മൾ പടിഞ്ഞാറ് ഭാഗത്തോട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ കണ്ടതാണ് നമ്മുടെ കുലുക്കി സർബത്തിൻ്റെ ഒരു സംഭവം കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പുള്ളിക്കാരൻ നല്ല രീതിയിൽ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ കണ്ട് കുറേ നേരമൊക്കെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നടന്നു അവിടെ. അപ്പോൾ കുതിരയും ഒട്ടകവും ഒക്കെ ഉണ്ടായിരുന്നു. ദേ ഒട്ടകം ദേ പോകുന്നുണ്ട് കേട്ടോ അതുവഴി. അപ്പോൾ ഒട്ടകത്തിൽ കയറുന്നതിന് നമുക്ക് നൂറ് രൂപയായിരുന്നു കേട്ടോ. നമ്മൾ കയറിയിട്ടില്ലായിരുന്നു, നിറച്ച ആളൊക്കെ ആയിരുന്നുകൊണ്ട് തന്നെ നമ്മൾ കയറിയതും ഇല്ല കേട്ടോ. ഒരുപാട് പേരിങ്ങനെ കയറാൻ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഏണി വെച്ചാണ് കേട്ടോ, ഇത് ഇത് കണ്ടോ, ഏണി വെച്ചിട്ടാണ് അതിൻ്റെ പുറത്തോട്ട് കയറുന്നതൊക്കെ. ഇവിടെ അത്യാവശ്യം സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒട്ടകത്തിൻ്റെ ആയാലും. അപ്പോൾ നമ്മൾ അവിടുന്ന് നടന്നു, ഒത്തിരി ജനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ നടന്നത് പിന്നെ നമ്മൾ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം മറ്റേ കടലയാണ് പറഞ്ഞത്. അപ്പോൾ കടല കഴിക്കുക, അപ്പോൾ കടലയാണ് നല്ലതെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ ഇവിടുത്തെ പാനിപ്പൂരി പറയാതിരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് പറഞ്ഞ കടലയും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പാനിപ്പൂരിയാണോ കടലയാണോ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും പാനിപ്പൂരി ആയിരുന്നു. പക്ഷേ പാനിപ്പൂരി നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പാനിപ്പൂരി വന്ന് കഴിക്കുക. ഇവിടെ അഴീക്കൽ ബീച്ചിൽ വരുന്നവർ നമ്മുടെ പാനിപ്പൂരി, ഇവിടുത്തെ പാനിപ്പൂരി കഴിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മൾ കടലയും മേടിച്ചിട്ടുണ്ടായിരുന്നു, കടലയും സൂപ്പറായിരുന്നു, പാനിപ്പൂരിയും സൂപ്പറായിരുന്നു. നമ്മൾ പിന്നെ അവിടെ ഏതൊക്കെയോ പരി എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് കൊണ്ട് കണ്ട് കുറച്ച് നേരം നിന്ന് അത് കഴിഞ്ഞ് പിന്നെ പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയി കേട്ടോ. അപ്പോൾ ഇവിടൊക്കെ കുറേ ഐറ്റംസ് പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതിൻ്റെ മുകളിൽ എന്തോ ഒരു പേര് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, സ്വർണ്ണക്കുടവോ എങ്ങനെ കണ്ടോ ആയിരുന്നു. അപ്പം അത് കണ്ടുകൊണ്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ നിന്ന് കേട്ടോ. പിന്നെന്തോ പാല് വെച്ചുള്ള എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇത് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ, കാരണം പച്ച പാലൊക്കെ വെച്ച് തിളപ്പിക്കാത്ത പാലൊക്കെ വെച്ച് ഇവരുണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് നമ്മൾ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ കുറേ ഉപ്പിലിട്ട മാങ്ങ സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അതൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. ഇതൊക്കെ തീർന്ന പാ ടിന്നുകളൊക്കെയാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ കുലുക്കി സർബത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ.
സുഖകരമാക്കൂ.
തിരികെ വരാം ജീവിത മധുരത്തിലേക്ക്. Come back in sweet life.
അങ്ങനെ കുലുക്കി സർബത്ത് ഓർഡർ ചെയ്ത് കുലുക്കി സർബത്തും കിട്ടി. അപ്പോൾ കുലുക്കി സർബത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ പിസ്തയുടെ ഫ്ലേവർ ആയിരുന്നു ഞാൻ മേടിച്ചത്. അവൾ മേടിച്ച ഓറഞ്ച്, ഓ പിസ്ത ഓറഞ്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ നേരം അവിടെ കടപ്പുറത്ത് കളിച്ചു. നല്ല തിരയുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരമൊക്കെ നമ്മൾ അവിടെ അവിടെ സമയം ചിലവഴിച്ചിട്ട് നമ്മൾ ഏകദേശം ഒരു പ-, പതിനൊന്ന് മണിയൊക്കെ ആയി നമ്മൾ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും. ആറ് മണിക്ക് പുറപ്പെട്ടതാണ് നമ്മൾ. അപ്പോൾ ഏകദേശം ഒരു പ-, പതിനൊന്ന് മണിയോടെ നമ്മൾ വീട്ടിലെത്തുമായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോകാൻ തോന്നത്തില്ല, ആ വിധമാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ കാണാൻ അത്ര മേലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് വീണ്ടും നമ്മളിനി നടക്കണം, ഒരു കിലോമീറ്ററോളം നമ്മൾ നടക്കണം നമ്മുടെ വണ്ടി വെച്ചിരിക്കുന്ന സ്ഥലത്തെത്തണമെങ്കിൽ. അപ്പം നമ്മൾ അവിടുന്ന് നേരെ വണ്ടി കയറി ഒരു കിലോമീറ്ററോളം നടന്നിട്ടാണ് നമ്മൾ വണ്ടി കയറിയത്. അങ്ങനെ വണ്ടിയിൽ കയറി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകുമായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.